എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക് ഈ കഥയിടത്തിലേക്ക് സ്വാഗതം ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ് വിക്രമാത്യ കഥകളിൽ ഇന്ന് പതിനാലാമത്തെ സാലഭഞ്ചിക പറഞ്ഞ കഥ കേൾക്കാം പതിനാലാം ദിനം അന്നും സിംഹാസനം കയറാൻ തുനിഞ്ഞ ഭോജരാജാവിനെ തടഞ്ഞ് പടിയിൽ നിന്ന സുഹാസിനി എന്ന സാലഭഞ്ചിക വിക്രമാത്തിനെ പറ്റി ഒരു കഥ പറഞ്ഞു മാസ ഭരണത്തിന് ശേഷം താൻ വരുന്നതുവരെ രാജ്യഭരണം തടസ്സങ്ങളൊന്നുമില്ലാതെ നീങ്ങാനുള്ള വ്യവസ്ഥകളെല്ലാം നടത്തി വിക്രമാത്യൻ മാസത്തിന് പുറപ്പെട്ടു വിവിധ മന്ത്രിമാരെ ഭരണചുമത ഏൽപ്പിക്കുകയും അവരെ നിയന്ത്രിക്കാൻ ഭട്ടിക്ക് അധികാരം നൽകുകയും ചെയ്തതിനു ശേഷമായിരുന്നു വിക്രമാന്റെ യാത്ര അധികമാരും പോകാത്ത ദിക്കിലേക്ക് വേണം ഇത്തവണ യാത്ര എന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തിയിരുന്നു അങ്ങനെ വനങ്ങളും പർവ്വതങ്ങളും പലത് പിന്നിട്ട് അദ്ദേഹം വാരണപുരം എന്ന നാട്ടിൽ എത്തിച്ചേർന്നു സന്ധ്യ കഴിഞ്ഞപ്പോഴായിരുന്നു വിക്രമാത്യൻ അവിടെ ചെന്നു ചേർന്നത് തെളിനീരൊഴുകുന്ന പുഴയിൽ വിസ്തരിച്ച് കുളി കഴിഞ്ഞ് സമീപമുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി അദ്ദേഹം ഒരു സത്രത്തിൽ അന്നു രാത്രി ഉറങ്ങാമെന്ന് തീരുമാനിച്ചു ആ നാടിന് എന്തെല്ലാമോ പ്രത്യേകതകൾ ഉള്ളതായി വിക്രമാത്തിന് തോന്നി ജനങ്ങളിൽ ആർക്കും തന്നെ മുഖത്ത് സന്തോഷം കാണാനില്ല കഠിനമായി അധ്വാനിക്കുന്ന പ്രകൃതമായിരുന്നെങ്കിലും അവരിൽ എന്തോ ഭയം നേളിച്ചിരുന്നു ആരും അധികം തമിഴ് സംസാരിക്കുന്നില്ല അപരിചിതരെ കണ്ടതായി പോലും ഭാവിക്കുന്നില്ല രാത്രി സുഖമായ ഉറക്കം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ പുറത്തിറങ്ങി നോക്കിയ വിക്രമാത്യൻ അമ്പരന്ന് പോയി അവിടെയെങ്ങും ഒരു മനുഷ്യനെ പോലും കാണാനുണ്ടായിരുന്നില്ല നഗരത്തിൽ കാൽനടക്കാരെയോ കുതിരവണ്ടിക്കാരെയോ കാണാനുണ്ടായിരുന്നില്ല കച്ചവട സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുന്നു തെരുവിലൂടെയും അതിനപ്പുറം ഗ്രാമത്തിലൂടെയും വിക്രമാൻ കുറേ നേരം നടന്നു കൃഷിയിടങ്ങളിൽ പോലും ശബ്ദകോലാഹലങ്ങളില്ല വീടുകളിൽ തീ പുകയുന്നില്ല കുട്ടികൾ ഓടിക്കളിക്കുന്ന ശബ്ദമോ സ്ത്രീകളുടെ വളകിലുക്കമോ ഒന്നുമില്ല ഇതെന്തു പറ്റി എന്നറിയാതെ വിക്രമാദിത്യൻ ആകെ വിഷമിച്ചു അപ്പോഴതാ തനിക്കെതിരായി ഒരു ബ്രാഹ്മണൻ നടന്നു വരുന്നു അയാൾ ഒരു പുഞ്ചിരി കൈമാറി കടന്നു തുടങ്ങിയപ്പോൾ വിക്രമാദിത്യൻ അയാളെ വിളിച്ചു ഏയ് ഒന്ന് നിൽക്കണേ നിങ്ങൾ ഈ നാട്ടുകാരനാണോ അയാൾ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു ഈ നാട്ടുകാരനായിരുന്നെങ്കിൽ എന്നെ ഇവിടെ കാണുമോ ഞാൻ മധുകരം എന്ന നാട്ടുകാരനാണ് സുവർണഗിരിയിൽ രാവിലെ ഒരു പശുദാനത്തിന് പോയി വരുന്ന വഴിയാണ് ഈ രാജ്യം വഴി കടന്നു പോകുന്നു എന്ന് മാത്രം ഈ രാജ്യത്തെ ജനങ്ങളെല്ലാവരും എവിടെ പോയി വിക്രമാത്യൻ ചോദിച്ചു നിങ്ങൾ ഈ നാട്ടുകാരനല്ല എന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ നാട്ടുകാരെ പറ്റി കാര്യമായ അറിവും നിങ്ങൾക്കില്ലെന്ന് തോന്നുന്നു രാത്രിയിൽ മാത്രം ജീവിക്കുന്ന നാടാണിത് അയാൾ പറഞ്ഞു എന്നുവെച്ചാൽ കുറേ കാലം മുൻപ് ഈ നാട് ഭരിച്ചിരുന്ന കോവിദൻ എന്ന രാജാവ് നായാട്ടിനിറങ്ങി പോകുന്ന വഴി ഒരു താമസ സ്ത്രീയെ രാജാവ് കണ്ടു കുളി കഴിഞ്ഞ് പൂജാദ്രവ്യങ്ങളുമായി തന്റെ ആശ്രമത്തിലേക്ക് പോവുകയായിരുന്നു അവർ അവരെ കണ്ട് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയ രാജാവ് വിവാഹാഭ്യർത്ഥന നടത്തി താൻ തപസ്വിനിയാണെന്നും തന്നെ വെറുതെ വിടണമെന്നും അവർ രാജാവിനോട് രാജാവിനോടപേക്ഷിച്ചു രാജാവിന് കോപമായി അവരെ ബലമായി പിടിച്ച് തന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുമെന്നായി രാജാവ് അഹങ്കാരം പെരുകിയാൽ ആരും അന്ധനായിപ്പോകും എന്നാണല്ലോ പറയാറുള്ളത് ആ സന്യാസിനി രാജാവിനെ ശപിച്ചു അയാളുടെ നാട്ടിൽ കഴിയുന്ന സകല ജനങ്ങളും പകൽ നിശ്ചലരായി പോകട്ടെ എന്നായിരുന്നു ശാപം അതോടെ വാരണപുരം മരണപുരമായി മാറി കൃഷിയും കച്ചവടവും പഠനവും കുളിയും തവാരവുമെല്ലാം രാത്രി മാത്രം നേരം വെളുത്താൽ രാജാവും ജനങ്ങളും മൃതരായി മാറുന്നു ബ്രാഹ്മണൻ വാരണപുരിയുടെ അതുവരെയുള്ള ചരിത്രം ചുരുക്കി പറഞ്ഞു വിക്രമാത്യൻ എല്ലാം മൂളി നാടിനെ ശബിച്ചു നിശ്ചലമാക്കിയ തപസ്വിനിയുടെ ആശ്രമം തേടിയായി പിന്നീടുള്ള യാത്ര സന്യാസിനിയുടെ ആശ്രമം തൊട്ടടുത്ത രാജ്യത്തായിരുന്നു അവിടെ എത്തിയ അദ്ദേഹം വനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപ് പാശുദേവം എന്ന ഗ്രാമത്തിൽ അല്പം വിശ്രമിച്ചു അവിടെ ഒരു കിണറിന്റെ കരയിൽ പാറിപ്പറന്ന മുടിയും ദുഃഖം തളം കെട്ടിയ കണ്ണുകളുമുള്ള ഒരു യുവാവിനെ വിക്രമാത്യൻ കണ്ടു അദ്ദേഹം ആ യുവാവിനെ സമീപിച്ചു നിങ്ങൾ എന്താണ് സന്താപത്തിൽ മുഴുകിയിരിക്കുന്നത് വിക്രമാത്യൻ ചോദിച്ചു തന്റെ പ്രാണപ്രിയയെ ഒരു രാക്ഷസൻ തട്ടിക്കൊണ്ടുപോയെന്നും അവളെ തിരികെ ലഭിക്കാത്ത പക്ഷം താൻ ജീവത്യാഗം ചെയ്യുമെന്നും സുദീപ ദേവൻ എന്നുപേരുള്ള ആ യുവാവ് പറഞ്ഞു കാര്യങ്ങൾ വിശദമായി പറയൂ സഹോദര വിക്രമാത്യൻ അയാളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു വാരണാപുരിയിലെ രാജാവിൻ്റെ ഏക മകൾ സദ്ഗുണവതിയെ ഞാൻ ഒരുനാൾ കാണാനിടയായി പേര് സൂചിപ്പിക്കുന്നത് പോലെ സകല ഗുണങ്ങളുടെയും വിളനിലമായിരുന്നു അവൾ സൗന്ദര്യവും സവിശീല്യവും ഒരുപോലെ യോജിച്ച ഉത്തമനാരീരത്നം അന്നു മുതലേ മറ്റൊരാളെ താൻ വിവാഹം കഴിക്കില്ല എന്നു സങ്കൽപ്പിക്കുകയും ചെയ്തു അപ്പോഴേക്കും വാരണാപുരി മുനികുമാരിയുടെ ശാപമേറ്റ് നിശ്ചലമായി ഒപ്പം രാജാവിൻ്റെ മകൾ സദ്ഗുണവതിയെ ഒരു രാത്രി ഭീകരനായ ഒരു രാക്ഷസൻ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു അകലെ എവിടെയോ ഒരു ഗുഹയിൽ രാക്ഷസൻ അവളെ ഒളിപ്പിച്ചിരിക്കുകയാണ് രാജകുമാരിയെ വിവാഹം കഴിക്കണമെന്നാണ് രാക്ഷസന്റെ ആഗ്രഹം അവളുടെ മോചനം കാക്ഷിച്ചു കഴിയുകയാണ് ഞാൻ എന്റെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കാൻ ഇനിയും അമ്മാദിക്കുന്നതെന്തേ എന്നാണ് ഞാൻ വ്യാകുലപ്പെടുന്നത് വാരണപുരത്തിൻ്റെയും രാജകുമാരിയുടെയും കഷ്ടകാലം അവസാനിക്കാറായെന്നും താൻ ഉടനെ തന്നെ മടങ്ങുവന്ന് തമ്മിൽ കാണാമെന്നും പറഞ്ഞ് സുദീപദേവനെ ആശ്വസിപ്പിച്ചതിനു ശേഷം വിക്രമാത്യൻ യാത്ര തുടർന്നു ശാന്തി തീർത്ഥമെന്ന വന കരയിൽ പുല്ലുമില്ലകൾ കൊണ്ട് നിർമ്മിച്ച പർണാശ്രമത്തിൽ വിക്രമാത്യൻ ചെന്നുചേർന്നു ആശ്രമത്തിന് മുന്നിലായി വലിയൊരു അഗ്നി എരിയുന്നുണ്ടായിരുന്നു ചൈതന്യധന്യയായ ഒരു തപസ്വിനി അവിടെ ഹോമത്തിനു വേണ്ട ഒരുക്കങ്ങൾ നടത്തുകയാണ് സഞ്ചാരി വർഷത്തിലായിരുന്ന വിക്രമാത്യൻ നേരെ അഗ്നി സമീപമെത്തി ആരെയും ഗൗനിക്കാതെ ആ മനുഷ്യൻ അഗ്നിക്ക് വലത്തുവച്ചു ഓരോ പ്രദക്ഷിണം കഴിയുമ്പോഴും അമ്മേ ഈ നാടിനെ കാത്തുകൊള്ളണമേ എന്ന് പറയുന്നുമുണ്ട് മൂന്ന് പ്രദക്ഷിണം കഴിഞ്ഞപ്പോൾ അതിനായി ഞാനിതാ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അഗ്നിയിലേക്ക് ചാടാൻ ഒരുങ്ങി ആ ക്ഷണം തപസ്വിനി അദ്ദേഹത്തിൻ്റെ മുന്നിലെത്തി തടസ്സം നിന്നു നിങ്ങൾ എന്താണീ കാട്ടുന്നത് ആത്മാഹുതി നടത്താനാണോ ഇവിടേക്ക് വന്നത് നിങ്ങൾക്കെന്തു പറ്റി അഗ്നിപ്രവേശത്തിനൊരുങ്ങിയ വിക്രമാദിത്യൻ ഒരു നിമിഷം നിന്നു എന്നിട്ട് ആ സന്യാസിനിയെ വന്നിച്ചിട്ട് പറഞ്ഞു അമ്മേ എൻ്റെ മകൻ വാരണാപുരത്തെ ഒരു യുവതിയെയാണ് വിവാഹം കഴിച്ചത് വിവാഹം കഴിഞ്ഞ് അവനീ നാട്ടിൽ താമസവുമാക്കി പക്ഷേ എന്തു കഷ്ടമെന്ന് നോക്കൂ ആ നാട്ടിൽ ആർക്കുമില്ല സന്തോഷം ജനങ്ങളെല്ലാവരും പകൽ നിശ്ചലരാകുകയും രാത്രിയിൽ ജീവിതത്തിലേക്ക് മടങ്ങി വരികയും ചെയ്യുന്നു വർഷങ്ങളായി ഈ അത്ഭുത പ്രതിഭാസം തുടരുകയാണ് ആരു ചെയ്ത തെറ്റിൻ്റെ പ്രായശ്യത്മാണിതെന്ന് അറിയുന്നില്ല എൻ്റെ മകൻ്റെ ദുഃഖം കണ്ടു നിൽക്കാൻ എനിക്കാവില്ല ഇങ്ങനെ പറഞ്ഞ് ആ സഞ്ചാരി വീണ്ടും അഗ്നിക്ക് നേരെ തിരിഞ്ഞു നിൽക്കൂ വർഷങ്ങൾക്ക് മുൻപ് ഒരു രാജാവ് ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് ഇന്നവർ അനുഭവിക്കുന്നത് തെറ്റ് ആര് ചെയ്താലും ശിക്ഷ സമൂഹത്തിനൊന്നാകെ അനുഭവിക്കേണ്ടി വരും അതാണ് പ്രകൃതി നിയമം അതിനാൽ സമൂഹത്തിൽ തിന്മ വളരാൻ അനുവദിക്കാതിരിക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും കടമയാണ് വിക്രമാത്യൻ ആ തപസ്സിനിയുടെ വാക്കുകൾ കേട്ടുനിന്നു അമ്മ പറയുന്നത് ശരിയാണ് തെറ്റുണ്ടായി ശിക്ഷയും അനുഭവിച്ചു ഇനിയെങ്കിലും ശാപമോക്ഷം ഉണ്ടാകേണ്ടതല്ലേ ആ തപസ്സിനി ഒന്ന് പുഞ്ചിരിച്ചു തീർച്ചയായും ശാപമോക്ഷം ഉണ്ടാകും അതിനുള്ള നിമിത്തമാണ് അങ്ങ് അങ്ങയുടെ വരവ് ഈ നാടിനെ വലിയൊരു ശാപത്തിൽ നിന്നും മോചിപ്പിക്കുക തന്നെ ചെയ്യും ഉജ്ജയിനിയിൽ എല്ലാവർക്കും ക്ഷേമം തന്നെയല്ലേ വിക്രമാത്യ ചക്രവർത്തി തപസിനിയുടെ ചോദ്യം അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി തന്നെ തിരിച്ചറിഞ്ഞ ആ ജ്ഞാന ദൃഷ്ടിയുടെ മുന്നിൽ വിക്രമാത്യൻ ശിരസ് നമിച്ചു അങ്ങ് അങ്ങയുടെ മുഴുവൻ ദൗത്യവും പൂർത്തിയാക്കുക അപ്പോഴേക്കും വാരണാപുരി പഴയ നിലയിലാകും വേഗം മഹേന്ദ്രഗിരിയിൽ പോയി രാജകുമാരിയെ രക്ഷിക്കൂ അവർ യാത്രാനുമതി നൽകി രാജകുമാരിയെ മഹേന്ദ്രഗിരിയിലുള്ള ഒരു ഗുഹയിലാകണം രാക്ഷസൻ ബന്ധിച്ചിരിക്കുന്നതെന്ന് വിക്രമാത്യൻ ആ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കി തപസ്വിനിയുടെ അനുഗ്രഹം വാങ്ങി വിക്രമാത്യൻ നേരെ ആ പർവ്വതത്തിലേക്ക് പുറപ്പെട്ടു മഹേന്ദ്രഗിരി നിത്യഹരിതവനത്തിന്റെ ഒരു ഭാഗമായിരുന്നു വളഞ്ഞൊഴുകുന്ന രണ്ട് പുഴകളുടെ നടുവിലായി കാതങ്ങളോളം വ്യാപിച്ച ഒരു വനത്തിൻ്റെ നടുവിലായിരുന്നു ആ പർവ്വതം ഇടതൂർന്ന മരങ്ങൾ നിറഞ്ഞ ആ പ്രദേശത്ത് നട്ടുച്ചയ്ക്ക് പോലും സൂര്യരശ്മി നിലത്ത് വീഴില്ലായിരുന്നു വേതാള വാഹനത്തിൻ്റെ പുറത്തു കയറി വിക്രമാദിത്യൻ ആ കൊടുങ്കാട്ടിലൂടെ ഏറെ അലഞ്ഞു ഒടുവിൽ പർവ്വതത്തിൻ്റെ വടക്ക് ഭാഗത്ത് ഒരു കൂറ്റൻ പാറയുടെ മുന്നിൽ അവരെത്തി വിക്രമാദിത്യൻ ആ പാറയുടെ നേരെ കുറച്ചുനേരം നോക്കി നിന്നു അങ്ങയുടെ ഊഹം ശരിയാണ് പാറയുടെ ചുവട്ടിൽ ഒരു ഗുഹയുണ്ട് ഞാൻ അകത്തു കയറി ഒന്ന് നോക്കിയിട്ട് വരാം വേതാളം അറിയിച്ചു പാറയുടെ വിടവിലൂടെ വേതാളം അദൃശ്യനായി ഉള്ളിലെത്തി ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ പുറത്തെത്തുകയും ചെയ്തു അതെ നാം കരുതിയതുപോലെ ഇതുതന്നെയാണ് ഗുഹ ഉള്ളിൽ രാജകുമാരി ഭയന്നു കഴിയുകയാണ് രാക്ഷസൻ പുറത്തേക്ക് പോയിരിക്കുന്നു ഇതുതന്നെ പറ്റിയ സമയം വേദാളം വിക്രമാനോട് പറഞ്ഞു വേതാളത്തിൻ്റെ സഹായത്തോടെ ആ പാറ തള്ളി മാറ്റി വിക്രമാൻ ഉള്ളിൽ കടന്നു അതിവിശാലമായ ഒരു ഗുഹയായിരുന്നു അത് രാക്ഷസൻ കടിച്ചു തൊപ്പിയ മാംസ കഷ്ണങ്ങളും ഉണങ്ങിയ എല്ലുകളും അവിടെ ചിതറിക്കിടന്നിരുന്നു ഗുഹയ്ക്കുള്ളിലെ ഒരു മൂലയിൽ ഏങ്ങലടിക്കുന്ന ശബ്ദം കേട്ട് വിക്രമാത്യൻ അങ്ങോട്ട് നോക്കി അവിടെ അതിസുന്ദരിയായ ഒരു യുവതി ഒരു പീഠത്തിലിരുന്ന് കരയുകയായിരുന്നു രാക്ഷസനോട് പറഞ്ഞിരുന്ന ഒരു വർഷത്തെ വ്രതം പൂർത്തിയാവുകയാണ് ഇനി എന്ത് പറഞ്ഞാണ് അയാളെ ഒഴിവാക്കി നിർത്തുക എങ്ങനെയാണ് തനിക്ക് രക്ഷപ്പെടാനാവുക പുറത്തെ ലോകം വീണ്ടും കാണാൻ എന്നാണ് സാധിക്കുക വിക്രമാത്തിനെ കണ്ട് അവൾ പരിഭ്രമിച്ചു എന്നാൽ കുമാരിയെ രക്ഷിക്കാനാണ് താൻ വന്നതെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അവൾക്ക് ആശ്വാസമായി നോക്കൂ ഞാൻ വീണ്ടും വരാം ഇന്ന് വൈകുന്നേരം രാക്ഷസൻ വരുമ്പോൾ അയാളെ സംബന്ധിക്കുന്ന രഹസ്യങ്ങൾ ചോദിച്ചറിയുക ഏത് അതിമാനുഷനും ചില ദൗർബല്യങ്ങൾ ഉണ്ടായിരിക്കും ദൗർബല്യങ്ങളില്ലാത്ത ധീരന്മാരെ ഋഷികുലത്തിലെ കാണാൻ കഴിയൂ ആ രാക്ഷസന്റെ ക്ഷീണവശം നമുക്ക് അറിയേണ്ടതുണ്ട് വിക്രമാൻ്റെ ഉപദേശം അവൾ തലകുലിക്ക് കേട്ടു അന്ന് വൈകുന്നേരം രാക്ഷസൻ മടങ്ങിയെത്തിയ നേരം പതിവിന് വിപരീതമായി കുമാരി അയാളെ സ്വീകരിച്ചു ഇന്നെന്താ ഇത്ര സന്തോഷം എന്നും നിലവലിയും സങ്കടവുമാണല്ലോ കാണാറുള്ളത് രാക്ഷസൻ ചോദിച്ചു എന്റെ വ്രതം അവസാനിക്കുകയാണ് അങ്ങേ ഭർത്താവായി സ്വീകരിക്കുക മാത്രമാണ് എനിക്ക് മുന്നിലുള്ള മാർഗം ദീർഘസുമംഗലിയായി ഇരിക്കണം എന്ന് മാത്രമാണ് ഇപ്പോഴുള്ള എൻ്റെ പ്രാർത്ഥന അവൾ പറഞ്ഞു നീ ബുദ്ധിമതിയാണ് എനിക്ക് മരണമില്ല അഥവാ ഞാൻ വിചാരിച്ചാലല്ലാതെ മരണം എന്റെ മുന്നിൽ എത്തില്ല ആയിരക്കണക്കിന് വർഷങ്ങളായി ഞാൻ ഇതേ നിലയിൽ ജീവിക്കുന്നു രാക്ഷസൻ വീരവാദം മുഴക്കി രാജകുമാരി അയാളുടെ വാക്കുകൾ കേട്ട് വിശ്വാസം വരാത്ത മട്ടിൽ നോക്കി അതെങ്ങനെ സാധിക്കും ജനിച്ചാൽ മരണമുണ്ട് അത് പ്രകൃതി നീതിയാണ് അതെല്ലാവർക്കും ബാധകമല്ലേ നിനക്കെന്തറിയാം എന്നെ ആരെങ്കിലും വെട്ടിമുറിച്ചാലും ഞാൻ മരിക്കാൻ പോണില്ല എന്റെ ജീവൻ ഈ ശരീരത്തിലല്ല അത് വളരെ ദൂരെ ഞാൻ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുകയാണ് രാക്ഷസൻ പറഞ്ഞു അത് ആരെങ്കിലും ചെന്ന് കണ്ടുപിടിച്ചാലോ ആർക്കാണ് അതിനുള്ള സാമർഥ്യമുള്ളത് ഈ ഭൂമിയിൽ അത്ര കഴിവുള്ള ആരും ഇന്നുവരെ ഉണ്ടായിട്ടില്ല ആരും കണ്ടുപിടിക്കാത്തൊരു സ്ഥലത്താണ് ഞാൻ എൻ്റെ പ്രാണൻ സൂക്ഷിച്ചിട്ടുള്ളത് രാക്ഷസൻ വീമ്പടിച്ചു അങ്ങനെ അച്ഛസിക്കാൻ വരട്ടെ യാദൃച്ഛികമായി ആരെങ്കിലും ആ സ്ഥലത്തെത്തി നിങ്ങളുടെ പ്രാണൻ കണ്ടെത്തിയാലോ അങ്ങനെയെങ്കിൽ ഞാൻ വിധവയാവില്ലേ രാജകുമാരി ആശങ്കയോടെ ചോദിച്ചു കാട് നടുങ്ങുന്ന ഒരു പൊട്ടിച്ചേരിയോടെ രാക്ഷസൻ അതിന് മറുപടി പറഞ്ഞു ഇവിടെ നിന്ന് ആയിരംകാലം അകലെയുള്ള ആനകേറാ മലയിലെത്തി അവിടുത്തെ ഈശ്വാഹ ഊഹയിൽ കടന്ന് അവിടെ സ്ഥിരം വസിക്കുന്ന കൂർമവതി എന്ന ആയിരം കൊല്ലം ആയുസുള്ള ആമയെ കൊന്ന് അതിൻ്റെ തോടിനുള്ളിൽ ഒളിപ്പിച്ചിട്ടുള്ള വിരൽ നീളത്തിലുള്ള പുഴുവിനെ എൻ്റെ മുന്നിലിട്ട് കൊന്നാൽ മാത്രമേ ഞാൻ മരിക്കൂ ആ പുഴുവിലാണ് ഞാൻ എൻ്റെ പ്രാണനെ ഒളിപ്പിച്ചിട്ടുള്ളത് പറയൂ ഇത്രയും സാഹസം കാട്ടാൻ കഴിവുള്ള ആരുണ്ട് ഈ ഭൂമിയിൽ രാക്ഷസന്റെ വാക്കുകൾ അത്ഭുതഭാവത്തോടെയാണ് രാജകുമാരി കേട്ടുനിന്നത് ആ ഗുഹയിൽ അശരീരിയായ വേതാളം എല്ലാം കേട്ടു നിൽക്കുന്നുണ്ടായിരുന്നു എന്ന വിവരം രാക്ഷസനുണ്ടോ അറിയുന്നു വേതാളം ഞൊടിയിടയിൽ ഗുഹ ഗുഹവിട്ടു പുറത്തിറങ്ങി വിക്രമാത്യന്റെ മുന്നിലെത്തി താൻ കേട്ട വൃത്താന്തം അതുപടി അവതരിപ്പിച്ചു പിന്നെ എല്ലാം അതിവേഗത്തിലാണ് നടന്നത് വിക്രമാത്യൻ വേതാളത്തിന്റെ പുറത്തു കയറി ക്ഷണനേരം കൊണ്ട് ആനകേറാ മലയിലെത്തി അന്നുവരെ മനുഷ്യരാരും ചെന്നെത്താത്ത ഭൂപ്രദേശമായിരുന്നു അത് ആ മലയിൽ ആകെ ഒരു ഗുഹയെ ഉണ്ടായിരുന്നുള്ളൂ അതാവണം രാക്ഷസൻ പറഞ്ഞ ഈശ്വാഹ ഗുഹ എന്ന് വിക്രമാത്യൻ അനുമാനിച്ചു ഗുഹയുടെ ഉള്ളിൽ കടക്കാൻ നേരം വിക്രമാത്യൻ തന്റെ ഉടവാൾ കയ്യിലെടുത്തു ഗുഹയിൽ കണ്ട കൂർമ്മവതി എന്ന ആമയെ ഒറ്റ വെട്ടിനു കൊന്ന് അതിൻ്റെ തോടിനുള്ളിൽ നിന്ന് പുഴുവിനെ പുറത്തെടുത്തു പിടയുന്ന പുഴുവിനെ ഭദ്രമായി ഒരു ചെറുഭരണിയിലടച്ച് വിക്രമാത്യൻ മടക്കയാത്ര ആരംഭിച്ചു പിറ്റേന്ന് നേരം പുലരുന്നതിനു മുമ്പ് വിക്രമാത്യൻ രാക്ഷസ ഗുഹയിലെത്തി ഗാഢനിദ്രയിലായിരുന്ന രാക്ഷസനെ വേതാളം ഉണർത്തി രാക്ഷസൻ അലറിക്കൊണ്ട് ചാടി എണീറ്റു ആരടാ എന്റെ ഗുഹയിൽ മങ്ങിയ വെളിച്ചത്തിൽ വാളും ഉയർത്തി നിൽക്കുന്ന വിക്രമാനെ അവൻ കണ്ടു അയാളിലെ ശൗര്യം ഉണർന്നു മുഷ്ടി ചുരുട്ടി വിക്രമാത്തിനു നേരെ അവൻ പാഞ്ഞെടുത്തു വിക്രമാത്യൻ ഭരണിയിൽ നിന്ന് പുഴുവിനെ പുറത്തെടുത്തു അതുകണ്ട് രാക്ഷസൻ ഞെട്ടി വിറയ്ക്കാൻ തുടങ്ങി അവൻ്റെ മുന്നിലിട്ടു തന്നെ വിക്രമാത്യൻ ആ പുഴുവിനെ ഒറ്റവെട്ടിന് പല തൊണ്ടമാക്കി അതോടെ രാക്ഷസൻ മരണവെപ്രാളത്തോടെ പിന്നോട്ട് മറിഞ്ഞു അധിക സമയം പിന്നെ അവൻ ചലിച്ചില്ല രാജകുമാരിയുമായി വിക്രമാത്യൻ പാശുദേവം എന്ന ഗ്രാമത്തിലെത്തി അവിടെ നിന്ന് സുദീപ ഒരുമിച്ച് കൂട്ടി അദ്ദേഹം വാരണപുരിയിലെത്തി ഉജ്ജൈനിയിലെ ചക്രവർത്തിയുടെ പാദസ്പർശം ഒരിക്കൽ കൂടി അനുഭവിച്ചപ്പോൾ വാരണപുരി ശാപത്തിൻ്റെ ഇരുട്ടിൽ നിന്ന് പുറത്തുവന്നു അവിടെ ദീർഘനിദ്ര കഴിഞ്ഞെന്ന വണ്ണം മനുഷ്യർ ഉണർന്ന് സൂര്യനെ നോക്കി നാളുകൾക്കു ശേഷമായിരുന്നു അവർ പുലരി വെളിച്ചം കണ്ടത് വാരണപുരിയിലെ ജനങ്ങൾ വിക്രമാത്തിന് നന്ദി പറഞ്ഞു അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം രാജാവ് തന്റെ പുത്രി സദ്ഗുണവതിയെ സുദീപന് വിവാഹം കഴിച്ചു കൊടുത്തു സാലബഞ്ചിക കഥ പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം ഭോജരാജാവിനെ നോക്കി ഇങ്ങനെ ചോദിച്ചു പൗരന്മാരുടെ ദുഃഖം സ്വന്തം ദുഃഖമായി കരുതിയ കാരുണ്യവാരധിയായിരുന്നു വിക്രമാദിത്യ ചക്രവർത്തി ചക്രവർത്തിയെന്ന് ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കിയില്ലേ ഇത്രയും മഹത്വമുള്ള ഒരു ഭരണാധികാരിയുടെ സിംഹാസനം തന്റേതാക്കാൻ അങ്ങ് തുനിയുന്നത് എന്താണ് ഭോജരാജവ് അതിന് മറുപടി പറഞ്ഞില്ല